തെങ്ങിന് മടൽ.
ഹലോ my guys, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ കുറച്ച് ജോലികൾ ബാക്കിയുണ്ട്, ഇങ്ങനെ ഓരോ സാധനങ്ങൾ കുഴിച്ചിടാൻ. അപ്പോൾ നമ്മൾ പിലാത്തജാണ് ആദ്യം കുഴിച്ചിടാൻ പോകുന്നത്. ആദ്യം ഒന്നര അടിയിൽ ഒരു കുഴി കുത്തിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇത്തിരി ചാണകപ്പൊടി, പിന്നെ ചാണകപ്പൊടി ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മണ്ണ് ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തതിന് ശേഷം ഈ കവറുണ്ടല്ലോ, എന്താ ഇപ്പോൾ പിലാവ് നമ്മൾ വാങ്ങുമ്പോൾ തന്നെ അതിന് കവറ് കിട്ടും. ആ കവറ് ഒന്ന് പൊളിച്ചാൽ, ഞങ്ങൾ ഈ കവറ് രണ്ട് മാസമായി ഇത് ഈ കവർ തന്നെ നിൽക്കണു. അപ്പോൾ ഞങ്ങൾ ഇത് ഇതിൻ്റെ പുറത്തു കൂടെ വേരൊക്കെ വന്നിട്ട് മാറ്റി കുഴിച്ചിടാൻ കരുതിയതാണ്. കുറേ മുന്നേ ചെയ്യാൻ കരുതിയതാണ്, ഇപ്പോഴാണ് ഒന്ന് സമയം കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ മാറ്റി കുഴിച്ചിട്ടു. ഒരു ഇത് വാങ്ങിയത് മണ്ണുത്തി എന്ന സ്ഥലത്തു നിന്നാണ്. ഇത് സീസണില്ലാതെ കായ്ച്ചണ ഒരു പിലാവാണ്. അടുത്ത പണി നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് മാറ്റി കുത്തലാണ്. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് വന്ന് ഒരു കൊമ്പ്, രണ്ടോ ഒന്നോ കൊമ്പ് എടുത്തിട്ട് മുറിച്ച് മുറിച്ചിട്ട് അത് ഏ ഏതെങ്കിലും തണലുള്ള സ്ഥലത്ത് കൊണ്ടുപോയി ചാരി വെക്കുക. നമ്മളെ വീട്ടിൻ്റെ മുക്കിലൊക്കെ മണ്ണിൽ തന്നെ ചാരി വെക്കുക. ചാരി വെച്ചതിന് ശേഷം ചാരി വെച്ചതിന് ശേഷം അതിന് വേര് പൊട്ടുമ്പോൾ അത് നമുക്ക് മാറ്റി കുഴിച്ചിടാം. ഇതിന് വേര് പൊട്ടുമ്പോൾ നമുക്ക് മാറ്റി കുഴിച്ചിടാം. അത് ചാരി വെച്ചാൽ മതി, കുജ്ജൊന്നും കുത്തണ്ട. ഇതിന് വേര് പൊട്ടുമ്പോൾ മാറ്റി കുഴിച്ചിടാം. അത് അടുത്ത വീഡിയോയിൽ കാണിച്ചതാണ്. അടുത്ത പണിയെന്ന് വെച്ചാൽ ഈ ഞങ്ങൾക്ക് രണ്ട് വർഷം കാത്തിരുന്നിട്ടുണ്ടായ ഒരു തെങ്ങ് തെങ്ങാണ് കേട്ടത്. അപ്പോൾ രണ്ട് വർഷമായപ്പോൾ തന്നെ ഞങ്ങൾക്ക് തെങ്ങ് മച്ചിങ്ങ അച്ചിങ്ങൊക്കെ ഉണ്ടായി തുടങ്ങി. പിന്നെ അത് തേങ്ങ നിറയെ ഉണ്ടായിട്ട് അത് തൂങ്ങാൻ തുടങ്ങി. അതിൻ്റെ ഭാരം സഹിക്കാതെ തൂങ്ങാൻ തുടങ്ങി. അപ്പോൾ അതിന് നമ്മളൊരു മടലെടുത്തിട്ട് കനം താങ്ങി വെച്ചു കൊടുത്തു. അപ്പോൾ ഇത്രയും പണിയെടുത്ത് ദാഹിച്ചപ്പോൾ നമ്മൾ ഒരു ഇളനീർ വെട്ടി കുടിക്കാൻ വന്നു. ആ തെങ്ങുമ്മന്ന് തന്നെ ഒരു ഇളനീർ, രണ്ട് ഇളനീർ വെട്ടി നമ്മൾ കുടിക്കാൻ പോവാണ്.
അപ്പോൾ നമ്മൾ മടാൻ കത്തി ആ മതിൽമ ഇങ്ങനെ ടച്ച് ചെയ്യാൻ തട്ടിയിട്ട് അപ്പോൾ ഈ തേങ്ങ പൊട്ടിച്ച് നോക്കുമ്പോൾ ഇതിന്റെ ഫുള്ള് ഫുള്ള് നിറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിന്റെ നടു മുറിച്ചു. നടു മുറിച്ചിട്ട് ആ പൊട്ടിച്ച ഇതിൽ നിന്ന് തന്നെ ഞങ്ങൾ ഇളനീർ കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ കാണാം. ബൈ.